നമ്മളിങ്ങനെ തൃശ്ശൂർ വടക്കാഞ്ചേരി റൂട്ടിൽ പോകുന്ന വഴിക്ക് പെട്ടെന്നൊരു ബോർഡ് കണ്ടു. ഒട്ടും പ്രതീക്ഷിക്കാതെ കണ്ട ഒരു ബോർഡ്. പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് വണ്ടി തിരിച്ചു. ഒരുപാട് റീൽസിലൂടെയൊക്കെ കണ്ടുവന്ന ഉത്രാളിക്കാവ് കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇതെവിടെയാണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഈ റൂട്ടിൽ നമ്മൾ പെട്ടെന്ന് കണ്ട് നേരെ അങ്ങോട്ട് വണ്ടിയെടുത്തു. അതിമനോഹരമായൊരു കാഴ്ചയായിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഈ റോഡെന്ന് പറയുന്നത് ഇച്ചിരി ഹൈറ്റിലാണ്. അത് റോഡ് ഇറങ്ങി നമ്മൾ താഴത്തോട്ട് ചെല്ലുമ്പോൾ നിറയെ പാടശേഖരവും അതിന് നടുക്കായിട്ട് കുഞ്ഞൊരു മനോഹരമായൊരു അമ്പലവും. ആ ഒരു ഫീല് കിട്ടാനായിട്ട് നമ്മൾ കുറച്ച് നേരം ആ ആൽത്തറയിലൊക്കെ ഒന്ന് ഇരുന്ന് ആ ഒരു ഫീലൊക്കെ ആസ്വദിച്ച് ആ ഒരു പ്രകൃതിയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. ഈ അമ്പലത്തിന് ബാക്ക് സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ചെറിയ ചെറിയ മലനിരകളുണ്ട്. അവിടെ നല്ല ഒരുപാട് മരങ്ങളും ഒക്കെ നല്ല പച്ചപ്പും ഒക്കെ ആയിട്ട് അങ്ങനെ നോക്കി കണ്ട് ഇരിക്കുന്ന സമയത്താണ് ഒരു ട്രെയിൻ വരുന്നത്. അതും നല്ല മനോഹരമായിട്ടൊരു ഒരു ഫീല് തരുന്ന ഒരു ഒരു കാഴ്ചയായിരുന്നു. കാരണം ഒരുപാട് റീൽസിലൊക്കെ ഞാൻ കണ്ട ഒരു ഒരു സംഭവമാണ്. ചിലർ ട്രെയിനിൽ നിന്നും ഈ അമ്പലത്തിൻ്റെ വീഡിയോ എടുക്കുന്നു, ഇവിടെ നിന്നും ട്രെയിനിൻ്റെ വീഡിയോ എടുക്കുന്നു. അങ്ങനെ വളരെ സർപ്രൈസിങ് ആയിട്ട് നമുക്ക് കിട്ടിയ ഒരു മനോഹരമായ ഒരു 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 പ്ലേസാണിത്, ഉത്രാളിക്കാവ്. പിന്നെ ഞങ്ങൾ ചെന്നപ്പോൾ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. ചെറിയ മഴയൊക്കെ പെയ്ത് തോർന്ന ഒരു ക്ലൈമറ്റ്, ചെറിയ മഞ്ഞിൻ്റെ ഒരു ഇതൊക്കെ മേളിൽ കാണാമായിരുന്നു. പിന്നെ ഈ ഒരു എന്താണ് ഇത് പാടശേഖരമാണെങ്കിലും ഇത് കൃഷിക്കായിട്ട് അവർ റെഡിയാക്കുന്ന ഒരു ഒരു ടൈമും കൂടിയാണെന്ന് തോന്നുന്നു. വളരെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് വെച്ചേക്കുമായിരുന്നു പാടശേഖരം. പക്ഷെ പാടത്തേക്ക് നമ്മൾ ഇറങ്ങിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. പാടത്ത് ഫുള്ള് ഞണ്ടുകളാണ് കേട്ടോ. ചെറിയ ചെറിയ ഞണ്ടുകളാണ് ഫുള്ള് കാണാവുന്നത്. എല്ലാം ഓരോ ചെറിയ ചെറിയ തുള ഹോളുണ്ടാക്കിയിട്ട് അതിനകത്തേക്ക് കയറുന്നു, ഇറങ്ങുന്നു, ഇത് തന്നെ പരിപാടി. എനിവേ ആ ഒരു ശരിക്കും ഒന്ന് ആ ഒരു പ്രകൃതി ഭംഗിയൊന്ന് ആസ്വദിക്കാനായിട്ട് വീണ്ടും നമ്മൾ പാടത്തിൻ്റെ വരമ്പിലൂടെ ഒരു നടപ്പൊക്കെ നടന്നു. മനോഹരമായിട്ടൊരു കാഴ്ചയും മനോഹരമായിട്ടൊരു ഫീലും തന്ന ഒരു വളരെ സർപ്രൈസിങ് ആയിട്ടുള്ള ഒരു പ്ലേസ്.